എല്ലാവർക്കും നമസ്കാരം. ചിറ്റൂര് തത്തമംഗലം അടുത്താണ് വീട് നമ്മുടെ. പശുക്കൾ, നല്ല പശുക്കൾ വേണമെങ്കിൽ, വലിയ ഫാമുകൾക്ക് പറ്റിയ പശു വേണമെങ്കിൽ, ഇരുപത് ഇരുപത് ലിറ്ററിൻ്റെ മേലുള്ള പശുക്കൾ വേണമെങ്കിൽ അത് തരാം. എച്ച് എഫ് വേണമെങ്കിൽ എച്ച് എഫ് തരാം. സ്കീമിന് പറ്റിയ പശുക്കൾ വേണമെങ്കിൽ സ്കീമിന് പറ്റിയ പശുക്കൾ തരാം. നിങ്ങൾക്ക് ഏത് രഥം പശുക്കൾ വേണമെങ്കിലും രണ്ട് നമ്പറുണ്ട്, അതിൽ വിളിച്ചോളി. ഞാൻ കൈ പശു നിങ്ങൾക്ക് തരാം. നല്ല പശു നോക്കി തരാം. കാരണം ഒക്കെ വയലിൽ വേയുന്ന പശുക്കളാണ് നമ്മുടെ. ഒക്കെ വയലിലെ വീടുകളിലൊക്കെ പോയി മേടിക്കുന്ന പശുക്കളാണ് നമ്മുടെ. എല്ലാം പാടത്തും പറമ്പത്തും വേയുന്ന പശുക്കളാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനത്തെ പശുക്കൾ വേണമെങ്കിലും ഞാൻ തരാം.
നമസ്കാരം ചേട്ടാ,
നമസ്കാരം.
നല്ല അടിപൊളി പശുക്കളാണല്ലോ ഒന്ന്.
നല്ല കിടിലം പശുക്കളാണ്.
അപ്പൊ ഇത് ഏതൊക്കെയാണ് ആ ബ്രീഡ് വരുന്നത്?
H F Jersey,
H F Jersey, Sunandini.
Sunandini, സുസ്പ്രിൻ.
ആ, എത്ര ലിറ്റർ പാല് ലഭിക്കുന്ന പശുക്കളായി?
ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ, ഇരുപത്തിരണ്ട്, ഇരുപത്,
ഇരുപത്തിരണ്ട്. ഓക്കെ,
ഒരു പതിനെട്ട്.
ആ ഒരു റേഞ്ചിൽ, അതായത് പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് പാല് കിട്ടുന്ന ആ ഒരു റേഞ്ചിലുള്ള പശുക്കളാണ് നമ്മുടെ കയ്യിലുള്ളത്.
അതെ അതെ അതെ, നല്ല ആരോഗ്യമുള്ള പശുക്കളാണ്.
അണ്ണ അവിടെ നിന്നിട്ട് ശരിക്കും ആ തോളിൻ്റെ അതുവരെ പശുക്കൾ, അത്രയും ഹൈറ്റുള്ള പശുക്കളാണ്, നല്ല കിടിലം പശുക്കളാണ്. കണ്ടാൽ തന്നെ നല്ല മേനിയഴകുള്ള സൂപ്പർ പശുക്കളാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇന്ന് മുരുകൻ ചേട്ടൻ പറഞ്ഞു തരും. വിലയൊക്കെ പറയൂലല്ലോ അണ്ണാ? ആ, അപ്പൊ വില, പാലിന്റെ അളവ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഓ, വില പറയും.
ചേട്ടാ, നമുക്ക് ഫസ്റ്റ് കാണുന്നത് ഇതാ ഈ ഒരു എച്ച് എഫ് പശുവാണ്,
അത് ചിന്താമണി ബ്രീഡാണ്.
ചിന്താമണി ബ്രീഡാണ്.
ആ,
ഇതിന്റെ പാല് ഏകദേശം എത്ര ലഭിക്കാൻ സാധിക്കും?
ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ കടിക്കും, ഇരുപത് കടിക്കും.
ഇരുപതിന് ഇരുപത്തിരണ്ടിന് ഇടയ്ക്ക് കിട്ടും.
അതെ.
ഇത് എത്രാമത്തെ ലാക്ടേഷൻ ആണ്?
ഇത് മൂന്നാം പ്രസവം, ഡെലിവറി മൂന്നാമത്തത്.
മൂന്നാമത്തെ പ്രസവമാണ്. ചെനയാണ്, ചെനയാണ്.
ആ ചെനയാണ്.
ഓക്കെ, നമുക്ക് ഏകദേശം ഇതിനൊരു പ്രൈസ് എങ്ങനെയൊക്കെ പറയുന്നു?
വില ഞാൻ ഒരു രൂപ പറയും,
ഒരു രൂപ ചോദിക്കും.
ചോദിക്കും. നേരിട്ട് വരുമ്പോൾ കമ്മിയാക്കും.
നേരിട്ട് വരുമ്പോൾ നമ്മൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് ഒരു എൺപത്തഞ്ചിന് കൊടുക്കും.
ഓക്കെ, സുനന്ദിനിയാണ്.
ഇത് സുനന്ദിനി. അതെ.
ഓക്കെ,
ഇതൊരു പതിനെട്ട് പാല് കടിക്കും.
പതിനെട്ട് പാല് കിടക്കും.
അതെ.
നമുക്കിൻ്റെ ഏകദേശം ഒരു പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നു?
ഇതൊരു എൺപത് രൂപയ്ക്ക് കൊടുക്കും.
എൺപത് രൂപ.
ആ ആ വരുമ്പോൾ നേരിട്ട് വരുമ്പോൾ കമ്മിയാക്കി കൊടുക്കും, കമ്മിയാക്കി കൊടുക്കും.
അതിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? നേരിട്ട് വരുമ്പോൾ കമ്മിയായി കൊടുക്കും. ഇത് എത്രാമത്തെ ലാക്ടേഷനാണ്?
അത് രണ്ടാം പേര്, രണ്ടാം പേര്.
രണ്ടാം പേരാണ്. ഇപ്പോൾ അതിനിപ്പോൾ നമുക്ക് എത്ര നാളെ എത്ര ദിവസം കഴിയുമ്പോൾ ഇത് പ്രസവിക്കും?
പത്ത് ദിവസം പിടിക്കും, പത്ത് ദിവസം പിടിക്കും.
പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന.
എല്ലാ പശുക്കളും പത്ത് ദിവസം പിടിക്കും.
ഓക്കെ, അപ്പോൾ ഈ കാണുന്ന എല്ലാ പശുക്കളും പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന പശുക്കളാണ്.
അതെ അതെ.
അപ്പോൾ അടുത്തത്
ജേഴ്സി, ഒറിജിനൽ ജേഴ്സി.
ഒറിജിനൽ ജേഴ്സി ബ്രീഡാണ്.
ആ, ജേഴ്സി സിന്ധു കലർന്നിട്ട്.
ജേഴ്സിയും സിന്ധു സിന്ധിയും കൂടെ കളഞ്ഞു.
നല്ല ഫ്ലാറ്റ് കടിക്കും പാല്.
ഓക്കെ ഓക്കെ, അതായത് നല്ല കട്ടിയുള്ള പാലാണ്.
പാലാണ്, നല്ല കട്ടിയുള്ളത്, നല്ല ഫ്ലാറ്റ് കടിക്കും പാല്. നല്ല ആരോഗ്യമുണ്ട് പശു.
നമുക്കിതിനെന്ത് പാല് കിട്ടും ചേട്ടാ?
പാലൊരു ഇരുപത് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു പതിനെട്ട് പ്രതീക്ഷിക്കാം.
പതിനെട്ട് ഇരുപത് അതിനിടയ്ക്ക് പാല് കിട്ടും, അത്രയേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ. രണ്ടു നേരം, ഒരു നേരം വരെ രണ്ട് നേരം.
ഓക്കെ, ഇതിനെന്ത് ഇതിനുദ്ദേശിക്കുന്ന വില എത്രയാണ് ചേട്ടാ?
വില ഒരു തൊണ്ണൂറ് രൂപ പറയും.
തൊണ്ണൂറ് രൂപ ചോദിക്കും.
നേരിട്ട് വരുമ്പോൾ കമ്മി കൊടുക്കും.
ഓക്കെ, നേരിട്ട് വരുമ്പോൾ നമ്മൾ സംസാരിച്ച് എൺപത് കയ്യിൽ കിട്ടിയാൽ കൊടുക്കും.
ഒരു എൺപത് കൈ കിട്ടിയാൽ കൊടുക്കും. അതെ.
പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക് പാല് ലഭിക്കുന്ന അടിപൊളി ഒരു ബ്രീഡ് പശുവാണ്. അപ്പം പിന്നെ നമ്മളെ കയ്യിലുള്ള അടുത്ത ഒരു പശു, ഇത് ബ്രീഡ് ഏതാണ് ചേട്ടാ?
ബ്രീഡ് അത് എച്ച് എഫ്.
എച്ച് എഫ് ആണ്.
ആ എച്ച് എഫ് പറഞ്ഞ ഒറിജിനൽ അല്ല, H F cross.
H F cross ആണ്.
ഒരു ഇരുപത് ദിവസം പിടിക്കും അത്
ഇരുപത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന പശുവാണ്.
പ്രസവിക്കും. ആ
നമുക്കിതിനെന്ത് പാല് പ്രതീക്ഷിക്കാം?
അതൊരു ഇരുപത്തിരണ്ട് ഇരുപത് ലിറ്റർ.
ഇരുപത്തിരണ്ടിനും ഇരുപതിനും ഇടയ്ക്കുള്ള പാല് കിട്ടും.
അതെ അതെ.
ഉദ്ദേശിക്കുന്ന വില എത്രയായിരിക്കും ചേട്ടാ?
ഇത് വില ഞാൻ തൊണ്ണൂറ് രൂപ പറയും.
ആ, തൊണ്ണൂറ് ചോദിക്കും.
ആ നേരിട്ട് വരുമ്പോൾ ഒരു എഴുപത്തഞ്ചിനും കൊടുക്കും.
ചേട്ടാ, ഇതിപ്പോ എവിടെയായിട്ടാണ് ഫാം വരുന്നത്?
പാലക്കാട് ചിറ്റൂര് തത്തമംഗലം.
ആ, പാലക്കാട് ചിറ്റൂര് തത്തമംഗലം. പിന്നെ വീഡിയോയിൽ തന്നെ നമ്പർ ഒക്കെ കൊടുത്തിരിക്കും. അപ്പോൾ നമ്മ വിളിച്ചിട്ട് വന്നാൽ മതിയല്ലോ. അപ്പോൾ വിളിക്കുന്നവരുടെ അടുത്ത് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും.
ഓ വിളിച്ചിട്ട് വന്നാൽ മതി. നാളെ വരണമെങ്കിൽ ഇന്ന് ഇന്ന് വൈകുന്നേരം വിളിച്ച് പറയണം.
ഓക്കെ, അപ്പം ഇന്ന് വരുന്നെങ്കിൽ തലേ ദിവസം വിളിച്ച് പറയും.
തലേ ദിവസം വിളിച്ച ദിവസം പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞാൽ മതി.
ഓക്കെ, അപ്പം നിങ്ങളെ പ്രതീക്ഷിച്ചിട്ട് ചേട്ടന് നിൽക്കാൻ പറ്റും.
ഓ നിൽക്കാൻ പറ്റും.
ആ, അതെ അതെ അതെ.
ഞാൻ കാറിൽ വരികയാണെങ്കിൽ ലൊക്കേഷൻ ഇട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ, അല്ലെങ്കിൽ നമുക്കൊരു ഓട്ടോ വിളിച്ച് വരാവുന്ന ഒരു ദൂരമല്ലേ ഉള്ളൂ അല്ലേ?
ഒരു ഓട്ടോ വിളിച്ച് വേണമെങ്കിൽ വരാം. പാലക്കാട്ട് നിന്ന് ആ പാലക്കാട്ട് നിന്ന് ആകെ പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ എൻ്റെ വീടും പാലക്കാടായിട്ട്.
കഴിഞ്ഞാൽ
വീഡിയോ കണ്ട് വില ഇഷ്ടപ്പെട്ട് നമ്മൾ നമ്മുടെ പശു പറ്റിയില്ലെങ്കിൽ വേറെ എടുത്ത് കൊടുക്കും,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പശുക്കൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ
പറ്റിയില്ലെങ്കിൽ വേറെ എടുത്ത് കൊടുക്കും. നല്ല പശുക്കൾ വേറെയും ഉണ്ട്.
അപ്പോൾ വേറെ ഫാമുകളിൽ വേണമെങ്കിൽ ഫാമുകളിൽ പോയി.
അപ്പോൾ വേറെ ഫാമുകളിൽ പറയും, വിളിച്ചിട്ട് പോകും. നമ്മുടെ ചെറിയ വീടാണ്, നമുക്ക് എപ്പോഴും ഒരു പത്ത് പശു, എപ്പോഴും പത്ത് പശു പന്ത്രണ്ട് പശു എപ്പോഴും ഉണ്ടാവും വീട്ടിൽ.
ആഹാ,
പശു ഇല്ലാന്ന് വന്നവരാരും തിരിഞ്ഞു പോവില്ല.
പശുവിനെ വാങ്ങാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ എന്തായാലും പശുവിനെ കൊണ്ടേ പോകാവൂ അല്ലേ?
അതെ അതെ, നല്ല പശു നോക്കി കൊടുത്തു വിടും.
അപ്പോൾ ഇവിടെ ആ ഇവിടെയുള്ള പശുവിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നല്ല പശുക്കളുള്ള സ്ഥലത്ത് പോയി വേറെ തെരഞ്ഞു പിടിച്ച് കൊടുക്കും.
അതെ, വേറെ പശു എടുത്തു കൊടുക്കും. അതെ, വേറെ സ്ഥലം എടുത്തു കൊടുക്കും.
കൂടുതലും ഗ്രാമങ്ങളിലൊക്കെ ഉള്ള പശുക്കളാണ് കൂടുതലും.
ഞാൻ ആ കംപ്ലീറ്റ് വീടുകൾ കയറിയ മേടിക്കണത്.
ആഹാ, അപ്പോൾ വീടുകളിൽ കയറി വാങ്ങിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കറക്റ്റ് നമ്മൾ പറയുന്ന പാല് തന്നെ കിട്ടും.
ആ ആ പാല് മേടിക്കും.
വേറെ അസുഖങ്ങളൊന്നും ഉണ്ടാവുന്ന പശുക്കളായിരിക്കില്ല അല്ലേ?
അതെ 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 അതെ. പിന്നെ ഒന്ന് രണ്ടൊക്കെ നമ്മളെ മിസ്സായിട്ടുണ്ട് അത് കച്ചവടത്തില്. അത് സാധാരണ ഉള്ള പതിവാണ്.
നമുക്കിപ്പം എവിടെ നിന്ന് പശുവിനെ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടും കാര്യങ്ങളൊക്കെ?
ഇവിടുന്ന് ട്രാൻസ്പോർട്ട് പറഞ്ഞ വണ്ടി ഇവിടെ ഉണ്ട്, നമ്മുടെ കൈവശ കൂട്ടുകാരന്മാര്. ആമാരുടെ അപ്പം തന്നെ കയറ്റി വിടും.
എങ്ങനെ മാന്യമായിട്ടുള്ള റേറ്റൊക്കെ അല്ലേ വാങ്ങുന്നത് അല്ലേ?
ആ മാന്യമായിട്ട് റേറ്റേ ഉള്ളൂ.
അവർ ഫാമിൻ്റെ സെറ്റിൽ ചെയ്ത പശുവിൻ്റെ അപ്പം തന്നെ പശുവിനെ കയറ്റി വിടും.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ഇപ്പം സ്കീമിൻ്റെ ഒക്കെ ഒരു ടൈമാണല്ലോ.
സ്കീമിന് ടൈം എത്ര എണ്ണം വേണമെങ്കിലും കൊടുക്കാം ഞാൻ.
സ്കീമിന് അനുയോജ്യമായിട്ടുള്ള പശുക്കളുണ്ട്.
ഓ അനുമതിയായിട്ട് പശുക്കൾ വേറെയുണ്ട് എൻ്റെ അടുത്ത്. ഇതിപ്പോ കാണിച്ചു തരപ്പോ ഇത് കഴിഞ്ഞാ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൽ നമുക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ സ്കീമിൻ്റെ ആകുമ്പം ഡോക്ടർ സർട്ടിഫിക്കറ്റും ബാക്കി ഡോക്യുമെന്റ്
എല്ലാം ഉണ്ട് എൻ്റെ അടുത്ത്. ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ട്, മറ്റേ ചെക്ക് പോസ്റ്റ് ബില്ല് എല്ലാം റെഡിയാക്കി കൊടുക്കുക.
എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും.
എല്ലാം ക്ലിയർ ചെയ്ത് കൈ കൊടുക്കുക അവരുടെ കയ്യിൽ.
ഓക്കെ
പാലക്കാട് ഉത്തരവാദിത്തോടു കൂടി കിടത്തി വിടും.
ഓക്കെ ഓക്കെ. പാലക്കാട് നിന്ന് വീട്ടിൽ വരെ ഉത്തരവാദിത്തോടു കൂടിയാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ, ഉത്തരവാദിത്തോടു കൂടി നമ്മൾ പറഞ്ഞയക്കും.
കാര്യം ചേട്ടൻ അറിയാവുന്ന വാഹനങ്ങളിലായിരിക്കുമല്ലോ കൊണ്ടുപോകുന്നത്.
അതെ, നമ്മളറിയാതെ വാങ്ങ നമ്മളറിയാതെ വണ്ടികൾ കയറ്റി വിടും.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത പശുക്കളെയും കൂടെ കാണാം.
ആ കാണാം.
ഇല്ല ഇല്ല.
ഇതൊക്കെ സുനന്ദനി സ്കീമിന് പറ്റിയ പശുക്കള്.
ഓക്കെ, സ്കീമിന് പറ്റിയ പശുക്കളാണ്.
ആ ഒരു പതിനാറ് ലിറ്റർ പാല് കടിക്കും, പതിനാറ് പതിനഞ്ച് ലിറ്റർ.
ഓക്കെ,
മോള പശു. ആ ചെനയാണ് പത്ത് ദിവസം പിടിക്കും.
പത്ത് ദിവസം പിടിക്കും പ്രസവിക്കാൻ. ഇത് മോഴ എന്ന് പറഞ്ഞാൽ കൊമ്പ് കരിച്ചതല്ലല്ലോ.
ആ കൊമ്പ് കരിച്ചല്ല, ഒറിജിനൽ മോഴ.
ഇത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. കൊമ്പ് കരിച്ചതല്ല, കൊമ്പിന്റെ അടയാളം ഒന്നുമില്ല. നല്ല ഭംഗിയുള്ള ഒരു പശുവാണ്, സുന്ദരി പശുവാണ്.
വില പറഞ്ഞാൽ എഴുപത്തഞ്ച് പറയും, നേരിട്ട് വരുമ്പോൾ അറുപത്തഞ്ചിന് കൊടുക്കും.
എഴു ഓക്കെ, ഒരു അറുപതൊക്കെ ആണെങ്കിലോ
ആ കൊടുക്കും. ഇത് രണ്ട് ജേഴ്സി.
ഇതിന് നമുക്ക് എന്ത് പാല് പ്രതീക്ഷിക്കാം?
ഇതും ഒരു പതിനഞ്ച് പതിനാറ് കടിക്കും.
പതിനഞ്ച് പതിനഞ്ചിനും പതിനാറിനും ഇടയ്ക്കുള്ള പാല് കിട്ടും.
പ്രസവിക്കാൻ പത്ത് ദിവസം പിടിക്കും. അതെ അതെ. ആ ഒറിജിനൽ ജേഴ്സി.
ഒറിജിനൽ ജേഴ്സിയാണ്.
കന്നി പേരാണ്, ആദ്യത്തെ പേര്.
ഓക്കെ.
നല്ല കിടിലം കിടിലം പശുക്കളാണ്. നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ്. വീട്ടമ്മമാർക്കോ പെണ്ണുമ്പിള്ളകൾക്കോ ആർക്ക് വേണമെങ്കിലും സ്ത്രീകൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
ആ സ്ത്രീകൾക്കൊന്നും പാല് കറക്കുന്നതിനൊന്നും പ്രശ്നമില്ല.
വല്ല കാലെടുക്കുക കീഴെടുക്കുക ഒന്നുമില്ല. പശുക്കൾ മര്യാദയ്ക്ക് നിൽക്കുന്ന പശുക്കളാണ്.
നല്ല മര്യാദയ്ക്ക് നിൽക്കുന്ന ഒരു പശുവാണ്.
ഇതൊരു എഴുപത് രൂപ അറിയും.
എഴുപത് ചോദിക്കുന്നു.
ആ നേരിട്ട് വരുമ്പോൾ അറുപതിന് കൊടുക്കും.
ഒരു സ്കീമിനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു പശുവാണ്.
സ്കീമിന് പറ്റിയ പശുക്കളാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഒരു പതിമൂന്ന് ലിറ്റർ പന്ത്രണ്ട് ലിറ്റർ രണ്ട് നേരം എല്ലാ ജേഴ്സി പശുക്കളാണ്.
ഓക്കെ, ശരി.
രണ്ടെണ്ണം പ്രസവിച്ചത്, ഒന്ന് ചെന,
ആ അപ്പം ഈ കാണുന്നതിൽ രണ്ട് പശുക്കൾ പ്രസവിച്ച പശുക്കളും ഒന്ന് ചെനപ്പശുവാണ്.
ഒന്ന് ചെനയും. ആ ഇത് രണ്ടും പ്രസവിച്ചാണ്.
പ്രസവിച്ച പശു ഏതൊക്കെയാണ് ചേട്ടാ? അപ്പൊ ഈ ഒരു പശുവും ഈ കാണുന്ന ബ്ലാക്ക് ജേഴ്സി, ഇത് രണ്ടും പ്രസവിച്ച പശുക്കളാണ്.
ആ അതെ, ഒരു പതിനഞ്ച് പതിനഞ്ച് കഴിക്കും.
ഇതിനെന്ത് പാല് കിട്ടുന്നുണ്ട് ചേട്ടാ? പതിനഞ്ച് വീതം അല്ലേ?
അതെ. ആ ഇത് പാടത്തോ പറമ്പിലോ എവിടെ വേണമെങ്കിലും വിടാം പശുവിനെ.
നമുക്ക് ഇതിനെന്ത് പ്രൈസ് ചോദിക്കുന്നുണ്ട് ചേട്ടാ?
വെല്ല ഞാനൊരു എഴുപത് മേനെയൊക്കെ പറയും. നേരിട്ട് വരുമ്പോ കമ്മിയും കൊടുക്കും. സ്കീമിന് പറ്റിയ പശുക്കളാണിത്.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു ചുവന്ന പശുവിന് എഴുപത് തന്നെയാണ്.
ഇതും എഴുപതിന് പറയുന്നു.
ഓക്കെ. മറ്റേത് ചില പശു അല്ലേ?
എഴുപത് പറയുന്നത് നേരിട്ട് വരുമ്പോ അറുപതിനും കൊടുക്കും ചിലപ്പോ.
Okay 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 okay. അടുത്തത് ഒരു അടുത്ത ഒരു ജേഴ്സി ചെനയാണ്.
ജേഴ്സി ജേഴ്സി ചെന
അതിനെന്ത് ചോദിക്കുന്നുണ്ട് വില?
അത് രണ്ടു ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. അതൊരു എഴുപത്തഞ്ച് പറയും. നേരിട്ട് വരുമ്പോ അറുപത്തഞ്ചിന് കൊടുക്കും.
ഓക്കെ. അതിന് നമുക്ക് എന്ത് പാല് പ്രതീക്ഷിക്കാം?
പാൽ അതൊരു പതിനെട്ട് ഇരുപത് കടിക്കും.
എത്രാമത്തെ ലാക്ടേഷനാണ്?
ഇത് മൂന്നാം പേർ ഇപ്പൊ പ്രസവിക്കുന്നത്.
മൂന്നാം പേരാണ്. ഓക്കെ.